കോടിക്കണക്കിന് ഡോളർ പ്രതിഫലം കിട്ടി. അതിനാൽ തങ്ങളുടെ ആണവശേഖരം അമേരിക്കയ്ക്ക് വിറ്റു. പറഞ്ഞു വരുന്നത് പാകിസ്ഥാനെക്കുറിച്ചാണ്. അതെ, പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയ്ക്ക് കൈമാറിയെന്ന അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സി ഐ എ മുൻ ഓഫീസറായ ജോൺ കിരിയാക്കോവിൻ്റേതാണ് ഈ നിർണായക വെളിപ്പെടുത്തൽ. ജനറൽ പർവേസ് മുഷറഫ് പ്രസിഡന്റായിരിക്കെയാണ് ആണവായുധ ശേഖരത്തിന്റെ നിയന്ത്രണം അമേരിക്ക വിലക്കെടുത്തത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പതിനഞ്ച് വർഷത്തോളം സി ഐ എയിൽ അനലിസ്റ്റായും പിന്നീട് ഭീകരവിരുദ്ധ സംഘത്തിലുമാണ് ജോൺ പ്രവർത്തിച്ചത്. അഴിമതിയിൽ അടിമുടി മുങ്ങിയ ഭരണ സംവിധാനവും നേതാക്കളുമാണ് പാകിസ്ഥാന്റേതെന്നും രാജ്യത്തെ സാധാരണക്കാർ നട്ടം തിരിയുമ്പോഴും പാക് മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോ ഉൾപ്പെടെയുള്ളവർ വിദേശത്ത് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുഷറഫ് സർക്കാരുമായി യു എസിന് നല്ല ബന്ധമായിരുന്നുവെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ജോൺ പറഞ്ഞു വെക്കുന്നുമുണ്ട്. എന്തൊക്കെയായിരുന്നു ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ? നമുക്കൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാൻ സർക്കാരുമായുള്ള യു എസിന്റെ ബന്ധം വളരെ മികച്ചതായിരുന്നു. ആ സമയത്ത് ജനറൽ പർവേസ് മുഷറഫായിരുന്നു ഭരണാധികാരി. സ്വേച്ഛാധിപതികളുമായി പ്രവർത്തിക്കാൻ യു എസിന് പണ്ടേ ഇഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല, പൊതുജന അഭിപ്രായത്തെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യം അവിടെ ഇല്ലല്ലോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമ വാർത്തകളും മുഖവിലക്കെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിനാൽ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ മുഷറഫിനെ വിലയ്ക്ക് വാങ്ങി എന്നാണ് ജോൺ കിരിയാക്കോ പറഞ്ഞത്. മുഷറഫിന് യു എസ് ദശലക്ഷക്കണക്കിന് ഡോളറുകൾ സാമ്പത്തിക സഹായമായി നൽകി. സൈനിക സഹായമായും വികസന പ്രവർത്തനത്തിനായും പണം കൈമാറി. ആഴ്ചയിൽ നിരവധി തവണ യു എസ് ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ നിയന്ത്രണം യു എസിന് കൈമാറിയ വിവരം രണ്ടായിരത്തി രണ്ടിലാണ് താൻ അറിഞ്ഞതെന്നാണ് ജോൺ പറയുന്നത്. ഭീകരരുടെ കൈവശം ആണവായുധങ്ങൾ എത്തുമോ എന്ന് ഭയന്നായിരുന്നു നിയന്ത്രണം കൈമാറിയതെന്നും ജോൺ അവകാശപ്പെടുന്നുമുണ്ട്. മുഷറഫിന് സൈന്യത്തെ സന്തോഷത്തോടെ നിർത്തുകയായിരുന്നു ആവശ്യം. അൽ ഖ്വയ്ദയെ അദ്ദേഹം ശ്രദ്ധിച്ചതേയില്ല. ഭീകരതയ്ക്കെതിരെ അമേരിക്കക്കാരുമായി സഹകരിക്കുന്നതായി നടിച്ച് സൈന്യത്തെയും ഭീകരവാദികളെയും അയാൾ സന്തോഷിപ്പിച്ചെന്നും ഇന്ത്യക്കെതിരായ ഭീകരതയ്ക്കും പിന്തുണ നൽകിയെന്നും ആരോപണവും ജോൺ ഉയർത്തുന്നുണ്ട്. നിർണായകമായ മറ്റു ചിലതുകൂടി പറയുന്നുണ്ട് ജോൺ ഇവിടെ. എന്തെന്നാൽ പാകിസ്ഥാന്റെ ആണവ ബോംബുകളുടെ ശില്പിയായ എ ക്യു ഖാനെ വധിക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്നതാണത്. ലൊക്കേഷൻ, ദിനചര്യ അടക്കം എ ക്യു ഖാനെ കുറിച്ചുള്ള പൂർണ്ണ വിവരം അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്നു. എന്നാൽ സൗദിയുടെ ഇടപെടൽ ഈ മിഷൻ ഒഴിവാക്കാൻ തീരുമാനത്തിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കുകയായിരുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ഏജന്റ് ഖാനുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. ഇസ്രയേൽ രീതിയായിരുന്നുവെങ്കിൽ, സി ഐ എയുടെ പ്രവർത്തനം അങ്ങനെയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അയാളെ കൊലപ്പെടുത്താമായിരുന്നു എന്നാണ് ജോൺ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ വൈറ്റ് ഹൗസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ആ നിലപാട് മാറ്റേണ്ടി വന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സൗദി അറേബ്യ ഖാന് നൽകിയ സംരക്ഷണം അവർക്ക് ആണവായുധം നിർമ്മിക്കണമെന്ന തീരുമാനവുമായി ബന്ധപ്പെട്ടതായിരിക്കാമെന്നും കിരിയാക്കോ പറയുന്നുണ്ട്.
ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിനും മറുപടിയായി ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നാണത്രേ അമേരിക്ക പ്രതീക്ഷിച്ചതെന്നും കിരിയാക്കോ പറയുന്നു. തിരിച്ചടിക്കാൻ എല്ലാ അവകാശങ്ങളും ഉണ്ടായിട്ടും ഇന്ത്യ സൂക്ഷിച്ച പക്വതയെ ഇന്ത്യൻ നയതന്ത്ര ക്ഷമയെന്നാണ് സി ഐ എ വിലയിരുത്തിയത്. തീർച്ചയായും ഇന്ത്യ തിരിച്ചടിക്കുമെന്നായിരുന്നു അമേരിക്കൻ കണക്കുകൂട്ടലെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ജോൺ കിരിയാക്കോ ആദ്യമായല്ല ഇത്തരം വെളിപ്പെടുത്തലുമായി എത്തുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ താക്കോൽ ഒരു അമേരിക്കൻ ജനറലിന്റെ നിയന്ത്രണത്തിലാണെന്നാണ് അന്ന് ജോൺ ആ വീഡിയോ വഴി അവകാശപ്പെട്ടത്. പാകിസ്ഥാൻ സുരക്ഷാ വിദഗ്ധൻ ഇംതിയാസ് ഗുൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നൂഖാൻ വ്യോമതാവളം അമേരിക്കൻ നിയന്ത്രണത്തിലാണെന്നും മുതിർന്ന പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർക്ക് പോലും അവിടേക്ക് പ്രവേശനമില്ല എന്നും അവകാശപ്പെട്ട് വിവാദം ഉണ്ടാക്കിയതും ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കാൻ സാധിക്കും. ഈ വ്യോമതാവളം പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ ചുമതലയുള്ള സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷനുമായി വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം വഴിവെക്കുന്നത് ഒരൊറ്റ ചോദ്യത്തിലേക്കാണ്: എന്താണ് പാകിസ്ഥാനിൽ അമേരിക്കയുടെ ഉദ്ദേശം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തി പാകിസ്ഥാൻ ആണവ ശക്തിയായി മാറിയതു മുതൽ അവരുടെ ആണവായുധങ്ങളുടെ നിയന്ത്രണം വലിയ ചർച്ചാ വിഷയവുമാണ്. ജോണിന്റെ വാദത്തിന് പുറമേ തന്നെ വിവിധ സിദ്ധാന്തങ്ങൾ പ്രചാരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്ത സൈനിക സഹകരണം പാകിസ്ഥാന്റെ ആണവായുധങ്ങളിൽ അമേരിക്കയ്ക്ക് ഒരു പരിധിവരെ നിയന്ത്രണമുണ്ടെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് പല വിദഗ്ധരും കരുതുന്നത്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് ശേഷം ആണവായുധം ഒഴിവാക്കാൻ ഇടപെട്ടുവെന്ന് U S president Donald Trump ആവർത്തിച്ച് അവകാശപ്പെടുന്നതിനിടയിലാണ് ഈ നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിടെ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണിയുമായി പാകിസ്ഥാൻ കരസേനാ മേധാവി അസിം മുനീറും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഭാവിയിൽ ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ പാകിസ്ഥാൻ ആണവ യുദ്ധത്തിന് തയ്യാറാകുമെന്നും ലോകത്തിന്റെ പകുതിയോളം നശിപ്പിക്കുമെന്നുമായിരുന്നു ആ ഭീഷണി. യു എസ് സന്ദർശനത്തിനിടെയായിരുന്നു ഭീഷണി മുഴക്കൽ എന്നതും പ്രധാനപ്പെട്ടതാണ്. തങ്ങളൊരു ആണവ രാഷ്ട്രമാണെന്ന് അടിക്കടി പാകിസ്ഥാൻ വീമ്പ് പറഞ്ഞിരിക്കുന്നുവെങ്കിലും അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുന്നത് ഇതാദ്യമായിട്ടാണ് എന്നതാണ് ഇവിടെ പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നത്. പരസ്പര സൈനിക താൽപ്പര്യമുള്ള കാര്യങ്ങൾ യു എസും പാകിസ്ഥാനും തമ്മിൽ ചർച്ച ചെയ്യുന്നുവെന്നും വിദഗ്ധർ ഇതിനോടകം തന്നെ പറയുന്നുമുണ്ട്. എന്തായാലും വിനാശകാരിയായ ആണവ ആയുധങ്ങളുടെ അവകാശം അമേരിക്കയ്ക്ക് തീരെഴുതി കൊടുത്തിട്ട് ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ ഒരു കളിപ്പാവയായാണോ പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ പ്രധാന ചോദ്യം.